ഹലോ നമസ്കാരം. കാറ്റാടി വളവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിങ്ങനെ വീട്ടിലോട്ട് വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് റോട്ടിലൊരു സാധനം കിടക്കുന്നത് കണ്ട് ഞാൻ ആദ്യം കരുതി കല്ലാവുമെന്ന്, പിന്നെ അടുത്ത് പോയി നോക്കുമ്പോഴാണ് മനസ്സിലായത് അതൊരു ആമക്കുഞ്ഞാണെന്നുള്ളത്. ഞാൻ അതിനെ കയ്യിലെടുത്ത് മെല്ലെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിച്ചു നോക്കുന്ന സമയത്താണ് മനസ്സിലായത് അതിന് വലിയൊരു അപകടം സംഭവിച്ചിട്ടുണ്ട്. ഒരു പക്ഷേ അത് റോഡ് ക്രോസ് ചെയ്യുന്ന സമയത്ത് ഏതെങ്കിലും വണ്ടി അതിൻ്റെ മുകളിലൂടെ കയറി പോയിട്ടുണ്ടാകാം. നിങ്ങൾക്ക് ഈ വീഡിയോയിൽ തന്നെ കാണാം, അതിൻ്റെ തലക്ക് ചുറ്റും നല്ല ബ്ലഡ് വന്നിട്ടുണ്ട്. അതിങ്ങനെ കട്ട പിടിച്ച് നിൽക്കുകയാണ്. അതിന് ചുറ്റും ഈച്ചയും കൊതുകെല്ലാം ഇങ്ങനെ പാറുന്നത് കണ്ടപ്പോൾ വളരെ സങ്കടം തോന്നി. ഞാൻ അതിനെ എടുത്ത് വീട്ടിലേക്ക് കൊണ്ടുപോകാനുള്ള തീരുമാനത്തിലേക്ക് എത്തി. കാരണം വീട്ടിൽ ചെറിയൊരു കുളമുണ്ട്. അപ്പോൾ തൽക്കാലം ഇതിനെ കൊണ്ടുപോയി കുളിപ്പിച്ച് ഇതിൻ്റെ ബ്ലഡൊക്കെ കഴുകിയിട്ട് ആ കുളത്തിലിടാനുള്ളൊരു പ്ലാനിങ്ങോടെയാണ് ഞാൻ വീട്ടിലേക്ക് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഇതിനിങ്ങനെ വീട്ടിലേക്ക് ഇങ്ങനെ ബൈക്കുമ്പോൾ തന്നെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യാൻ മറക്കരുത്. നല്ലൊരു സപ്പോർട്ട് നിങ്ങളെ ഭാഗത്തു നിന്നുണ്ടാവണം.
കഴുകിയപ്പോഴേ കയ്യും കാലൊക്കെ ഒന്ന് ഇളക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നോക്കാം.
ഇതെവിടുന്നാ കിട്ടിയത്?
ഇതാ ഇത് വരുന്ന സമയത്ത് റോട്ടിൽ കിടന്നിരുന്ന
തൊട്ടില.
വണ്ടി തട്ടിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ മുഖത്ത് ചോര കണ്ടില്ലേ? എന്തോ മുഖത്ത് അത് ഉള്ളിലേക്ക് വലിച്ചിട്ടുണ്ട്.
മുഖേതാ?
നമ്മളെ കണ്ടു കഴിഞ്ഞാലേ, മനുഷ്യന്മാരെ കണ്ടു കഴിഞ്ഞാൽ മുഖം അത് ഉള്ളിലേക്ക് വലിക്കും. പേടിച്ചിട്ടാ. മനുഷ്യന്മാരെല്ലാവർക്കും പേടിയാ.
ധാരാ കുട്ടിയാ?
ആ, അത് ആമക്കുട്ടിയാണ് കേട്ടാ.
ഇയാളുടെ അമ്മ ഇവിടെ?
എൻ്റെ അമ്മനെ കാണില്ല. അപ്പം നമുക്കിനി നമ്മളെ ഈ കുളത്തിൽ ഇട്ട് കൊടുക്കുക. നമ്മളിവിടെ ഒരു ചെറിയ കുളമല്ലേ, അതിലിവരെ കുടുംബക്കാരൊക്കെ ഉണ്ട്.
കൊളത്തില അവർ ശമിക്കണ്.
ആ, അവർ താമസിക്കുന്ന കുളത്തിലാട്ടാ.
ഇയാളുടെ അച്ഛന്താ?
ഏ ആ, അതിനച്ഛനുണ്ട്.
അച്ഛ. അച്ഛൻ കുട്ടിയില.
ആ, കുളത്തിൽ.
പിന്നെ പോട്ടെ ഇവിടെ അവിടെ നടന്ന്.
ആ, നടക്കുന്നുണ്ട് അല്ലേ? ആ, വെള്ളം കിട്ടിയപ്പോഴേ നടക്കാൻ തുടങ്ങി. ക്ഷീണിച്ച് കിടന്നിരുന്ന വണ്ടി തട്ടിയിട്ട്.
ഏത് വണ്ടി? വലിയ വണ്ടിയാ?
ചെറിയ വണ്ടി.
ചെറിയ വണ്ടി. ചെറിയ വണ്ടിയാ.
ഈ വീഡിയോ കാണുന്ന പ്രേക്ഷകരോട് പറയാനുള്ളത്, നമ്മൾ മനുഷ്യർക്ക് പോലും ഒരു സ്ഥലത്ത് 5 മിനിറ്റിലധികം നിൽക്കാൻ പറ്റാത്ത അവസ്ഥയാണുള്ളത്. കാരണം അത്രയ്ക്ക് കൊടും ചൂടാണ്. അപ്പോൾ ഈ സാഹചര്യത്തിൽ കിണർ വറ്റുന്നു, കുളം വറ്റുന്നു, പാടം വറ്റുന്നു. ഈ ഇതിലൊക്കെ ജീവിച്ചു കൊണ്ടിരിക്കുന്ന ഈ മിണ്ടാപ്രാണികളായിട്ടുള്ള ജീവികൾ അവർ ആ സ്ഥലത്തു നിന്ന് വേറെ സ്ഥലത്തേക്ക് ചേക്കാറുള്ള ശ്രമമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അത്രയ്ക്ക് കൊടും ചൂടാണല്ലോ.
അപ്പോൾ ഒരു പക്ഷേ നമ്മൾ സഞ്ചരിക്കുന്ന വഴികളിലൂടെ ആയിരിക്കും അവർ വേറെ സ്ഥലത്തേക്ക് പോകുക, അതല്ലെങ്കിൽ റോഡ് ക്രോസ് ചെയ്തിട്ടായിരിക്കും അപ്പുറത്തേക്ക് പോകുന്നുണ്ടാകുക. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിലൊക്കെ നമ്മൾ വണ്ടിയായിട്ടൊക്കെ പോകുമ്പോൾ മാക്സിമം വണ്ടി ഒന്ന് നിർത്തിയിട്ട് കൊടുക്കുക, അവരുടെ മുകളിലൂടെ വണ്ടി കയറ്റാതിരിക്കുക. കാരണം അവരുടെ ജീവനും വിലയുള്ളതാണ്, അവരുടെ ജീവനും വാല്യൂ ഉണ്ട്. അത് നമ്മൾ മനസ്സിലാക്കി മുന്നോട്ട് പോവുക. മാക്സിമം ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാൻ എല്ലാവരും ശ്രമിക്കുക.
സിന്ദുപ്പച്ചിയെ അതിനെ. യശുവിന്റെ ഉപ്പച്ചിനെ കാണാനോ? ഏ?
വേണ്ട വേണ്ട.
പൂണ്ടത്.
ആ, മെല്ലെ പോയിക്കോളൂ.
എന്താ അമ്മ?
അവിടെ.
അതാ.